ഇന്ന് ലോക പേവിഷബാധ ദിനം. എല്ലാ വർഷവും സെപ്റ്റംബർ 28 ലോക പേവിഷബാധ ദിനമായി ആചരിക്കുന്നു. പേവിഷബാധയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയാണ് ഈ ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റാബിസ് വാക്സിൻ ആദ്യമായി വികസിപ്പിച്ചെടുത്ത ലൂയി പാസ്റ്ററിന്റെ ചരമവാർഷിക ദിനം കൂടിയാണ് സെപ്റ്റംബർ 28. ലോകത്തിലെ പല രാജ്യങ്ങളിലും റാബിസ് ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമായി ഇന്നും നിലനിൽക്കുന്നു. പേവിഷബാധയേറ്റുണ്ടാകുന്ന മരണങ്ങളിൽ 99% ആഫ്രിക്കൻ, ഏഷ്യൻ രാജ്യങ്ങളിലാണ്. റാബിസ് പ്രതിരോധത്തിലെ ഒരു പ്രധാന പ്രശ്നം അപകട സാധ്യത മനസ്സിലാക്കി പ്രതിരോധ നടപടികൾ എടുക്കാനുള്ള അറിവിൻ്റെ അഭാവമാണ്. വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്കും തെരുവ് നായ്ക്കൾക്കും പ്രതിരോധ വാക്സിൻ എടുക്കുക എന്നതാണ് പ്രധാന പ്രതിരോധ മാർഗം. ഇന്ത്യയിൽ ഏകദേശം 20,000-ത്തോളം ആൾക്കാർ പ്രതിവർഷം പേവിഷബാധയേറ്റ് മരണപ്പെടുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 5 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പേവിഷബാധയേൽക്കാനുള്ള സാധ്യത കൂടുതലായി കാണുന്നത്. വളർത്തുമൃഗങ്ങളായ നായ്ക്കളിൽ നിന്നും പൂച്ചകളിൽ നിന്നുമാണ് പ്രധാനമായും പേവിഷബാധയേൽക്കുന്നത്. അതുപോലെ കുരങ്ങ്, അണ്ണാൻ, കുറുക്കൻ, ചെന്നായ എന്നീ മൃഗങ്ങളിൽ നിന്നും പേവിഷബാധയേൽക്കാറുണ്ട്. മൃഗങ്ങളുടെ കടിയേറ്റാൽ കടിയേറ്റ ഭാഗം സോപ്പ് ഉപയോഗിച്ച് ശുദ്ധജലത്തിൽ 10 മുതൽ 15 മിനിറ്റ് സമയം വരെ നന്നായി കഴുകി വൃത്തിയാക്കുക. തുടർന്ന് ഏറ്റവും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രതിരോധ കുത്തിവെപ്പ് ഉൾപ്പെടെയുള്ള ചികിത്സാ മാർഗങ്ങൾ തേടുക എന്നതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. വളർത്തുനായ്ക്കൾക്ക് യഥാസമയം പ്രതിരോധ വാക്സിൻ എടുക്കുകയും അപരിചിതരായ മൃഗങ്ങൾ കടിക്കുകയോ മാന്തുകയോ ശരീരത്തിലെ മുറിവുകളിൽ അവയുടെ ഉമിനീർ പുരളുകയോ ചെയ്താൽ പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവെപ്പ് ഉടൻ തന്നെ എടുക്കുക. നമ്മുടെ ജീവൻ രക്ഷിക്കുക നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണെന്നോർക്കണം.
ഇന്നലെകൾ ഇന്ന് powered by hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.